റജബ് മാസത്തിലാണ് ഇവിടെ അപ്പവാണിഭ നേർച്ച നടക്കാറുള്ളത്. ജാതിമത ഭേദമന്യേ രോഗശമനത്തിനും മറ്റും ആശ്രയിക്കുന്ന കേന്ദ്രമാണ് ഇടിയങ്ങര ഷെയ്ഖിന്റെ പള്ളി. എല്ലാ വർഷവും നടന്നു വരുന്ന ഈ നേർച്ചയ്ക്ക് പിന്നിൽ മനോഹരമായ ഒരു ചരിത്രമുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ ഒടുവിൽ മലബാർ ആക്രമിച്ച പോർച്ചുഗീസ് പടയാളികൾക്കെതിരെ ധീരമായി നിലകൊണ്ട ഒരു ധീരയോദ്ധാവിനെ ഇവിടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഷെയ്ഖ് മാമുക്കോയ എന്ന പേരിൽ പ്രസിദ്ധരായ അബുൽ വഫ ഷംസുദ്ദീൻ മുഹമ്മദ് ബിൻ അലാവുദ്ദീൻ ഹിംസി റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചാണ് നാം പറഞ്ഞു വരുന്നത്.
അല്ലാഹു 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 അല്ലാഹ് അല്ലാഹു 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 അല്ലാഹ്.
പറങ്കികളെ എതിരിടുകയും തന്റെ ശിഷ്യരെ അതിന് പ്രാപ്തരാ